നമസ്കാരം. കുവൈറ്റ് ജനത്തിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭാരതീയ പ്രവാസി പരിഷത്ത് കുവൈറ്റ് സാൽമിയ ഏരിയയിലെ പ്രവാസി കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഓണം ആഘോഷിച്ചു. ഓണപ്പാട്ടുകൾ, പൂക്കളങ്ങൾ, കലാപരിപാടികൾ, വിഭവസമൃദ്ധമായ ഓണസദ്യ എല്ലാം കൂടി നാടിന്റെ മനസ്സിനെ പുതുക്കിയ ദിനമായി മാറി. പ്രവാസി മലയാളികളുടെ മനസ്സിൽ ഉത്സവത്തിന്റെ ചിറകുകൾ വിരിയിച്ചുകൊണ്ടായിരുന്നു കുവൈറ്റിൽ ഭാരതീയ പ്രവാസി പരിഷത്ത് സാൽമിയ കമ്മിറ്റി ഒരുക്കിയ ഓണാഘോഷം അരങ്ങേറിയത്. വിവിധതരം കലാപരിപാടികളോടൊപ്പം ഓണപ്പാട്ടുകളും തിരുവാതിരയും കുട്ടികളുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ നൃത്ത പരിപാടികളും ചേർന്ന് ഓണാഘോഷത്തെ അതീവ വർണ്ണശബളമാക്കി. ജാതിമത ഭേദമന്യേ ഏവരും പങ്കെടുത്ത് ഒരുമിച്ച് ആഘോഷിച്ചപ്പോൾ ഓണാഘോഷം സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമായി മാറി. തിരുവോണം കഴിഞ്ഞ് അടുത്ത അവധി ദിനമായതിനാൽ ഏവരും ആവേശത്തോടെ പങ്കുചേർന്ന് പരിപാടിയെ ഉത്സവമാക്കി.
Ambiente y luz que atraviesa a sus enemigos.
ഇനി വരുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും സംഘടനകളുടെ നേതൃത്വത്തിൽ മാസങ്ങളോളം നീളുന്ന ഓണാഘോഷങ്ങൾക്കാണ് പ്രവാസി മലയാളികൾ ഒരുങ്ങിയിരിക്കുന്നത്.
സ്വർഗം തന്നെ നീ.
പ്രവാസി സുഹൃത്തുക്കൾ നിറഞ്ഞുകൂടിയ വേദിയിൽ ഏരിയ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ സ്വാഗത പ്രസംഗം നടത്തി. പ്രസിഡന്റ് വിനോദ് അധ്യക്ഷ പ്രസംഗവും ഭാരതീയ പ്രവാസി പരിഷത്ത് കുവൈറ്റ് പ്രസിഡന്റ് സുധീർ വി മേനോൻ ഓണ സന്ദേശവും നൽകി. ജനറൽ സെക്രട്ടറി ഹരി ബാലരാമപുരം സംഘടനയുടെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു.
Kerala യിൽ മാത്രമല്ല, അന്യ സംസ്ഥാനത്തുള്ള ആളുകളും കൂടി ചേർന്നുകൊണ്ട് നമ്മളിവിടെ ഇന്ന് ഭാരതീയ പ്രവാസി പരിഷത്ത് കുവൈറ്റിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളും ഒക്കെ നമ്മളിവിടെ ഇൻവൈറ്റഡ് ആണ്.
BPP Salmiya area കുടുംബാംഗങ്ങളോടൊപ്പം ഈ ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
പിന്നെ ഒരു 10 ദിവസം മുഴുവൻ കളികളാണ്. ഇപ്പോഴത്തെ മാതിരിയല്ല, അന്നൊക്കെ കൂട്ടുകുടുംബമായിരുന്നു, ഒരുപാട് പേരുണ്ടാവും വീട്ടിൽ.
ദേശസ്നേഹത്തിൽ ഊന്നിയതാണ്, ദേശസേവനത്തിൽ ഊന്നിയതാണ്. അതാണ് നമ്മെ ഓണം പഠിപ്പിക്കുന്നത്.
ഈ പ്രോജക്റ്റിന്റെ പ്രൊമോട്ടർ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാർക്കെല്ലാം.
ഈ ഓണാഘോഷ പരിപാടി ഇവിടെ ഇത്രയും നല്ല രീതിയിൽ നടത്തുവാൻ നമ്മുടെ സാൽമിയ ഏരിയ.
കുവൈറ്റിന്റെ സാംസ്കാരിക മേഖലയിൽ മുന്നിൽ നിൽക്കുന്ന സംഘടനകളിലൊന്നായ ഭാരതീയ പ്രവാസി പരിഷത്ത് സംഘടിപ്പിച്ച ഈ ആഘോഷത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ആവേശത്തോടെ പങ്കെടുത്തു.
ആഘോഷത്തിന്റെ മധുരം കൂട്ടി നൽകി വിഭവസമൃദ്ധമായ ഓണസദ്യയും അരങ്ങേറി. നാട്ടിൽ നിന്ന് അകലെയായിട്ടും കേരളത്തിന്റെ ഓർമ്മകളെയും ഐക്യത്തിന്റെ സന്ദേശത്തെയും പുതുക്കിയ ദിനമായി ഭാരതീയ പ്രവാസി പരിഷത്ത് സാൽമിയ ഏരിയ സംഘടിപ്പിച്ച ആഘോഷം മാറി.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതരഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ മംഗളമന്ദസ്മിതം സുന്ദരിയേ സുന്ദരിയേ செந்தமிழில் பெண்ணொழியே மஞ்சள் வாழோ பூசி வரும் மார்கழி தன் பைங்கிளியே தென்காசி சந்துவிட்டு.
Thrissur Association of Kuwait Thrissur Thiruvonam എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Embassy community welfare and labour വിഭാഗം മേധാവി മാനസ് രാജ് പട്ടേൽ നിലവിളക്ക് തെളിയിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടു.
പ്രൗഢി വിളിച്ചോതിക്കൊണ്ട് ഇതാ ചെണ്ടമേളവും.
മലയാളികളുടെ പൈതൃകങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വൈവിധ്യമാർന്ന വർണ്ണാഭമായ കലാപരിപാടികളോടെയാണ് ട്രാസ്കിന്റെ ഓണാഘോഷം അരങ്ങേറിയത്. താലപ്പൊലി, പുലിക്കളി, കുമ്മട്ടിക്കളി, ചെണ്ടമേളം എന്നിവയോടുകൂടിയ ഘോഷയാത്ര, പൂക്കള മത്സരം, പായസ മത്സരം, Kerala ശ്രീമാൻ, Kerala മങ്ക മത്സരങ്ങൾ എന്നിവയും അരങ്ങേറി. ആഘോഷങ്ങൾ ഇന്ത്യൻ എംബസിയിലെ കമ്മ്യൂണിറ്റി വെൽഫെയർ ലേബർ വിഭാഗം മേധാവി മാനസ് രാജ് പട്ടേൽ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ റാഫി എരിഞ്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങ് പ്രസിഡന്റ് സ്റ്റീഫൻ ദേവസി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷൈനി ഫ്രാങ്ക് സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ അവലോകനം അവതരിപ്പിക്കുകയും ചെയ്തു.
Happy Onam.
And it's a pleasure coming in between all of you. I would like to thank Ms. Saini Frank and Mr. President for inviting me to this function.
Our distinguished chief guest, Sri Manas Raj Patel, IFS, Community Welfare and Labor, Embassy of India, Kuwait.
സാംസ്കാരിക സമ്മേളനത്തിൽ social welfare joint convener Manjula Shijo, treasurer Sebastian Vathukkadan, Vanithavedi general convener Prathibha Shibu, Wilson Manjali, Philip Koshy, Simon Pallikkunnath, KMB Builders Middle East business development manager Suresh G Krishnan, Godwin Varghese Alappad എന്നിവർ ആശംസകൾ അറിയിച്ചു. സാബു കൊമ്പൻ നന്ദിയും പറഞ്ഞു.
കണ്ണോട് തരിഴും മണ്ണുതിരും മണമോ.
ഷെഫ് രാജേഷ് എടത്തിരിഞ്ഞ് ഒരുക്കിയ പാരമ്പര്യ ഓണസദ്യ ശ്രദ്ധേയമായി. വിവിധ പരിപാടികളോടൊപ്പം ഗാനമേളയും അരങ്ങേറി. കുവൈറ്റിലെ ഇടുക്കി സമൂഹം ഒന്നിച്ചിറങ്ങി ആഘോഷിച്ച ഒന്നിച്ചുണ്ണാം തിരുവോണം ഇടുക്കിയോടൊപ്പം എന്ന ആഘോഷം ഓണത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്ന വേദിയായി. പ്രമുഖ വ്യക്തികളും സാമൂഹ്യ പ്രവർത്തകരും പങ്കെടുത്ത ആഘോഷ ദിനം ഐക്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ഓർമ്മകളെ പുതുക്കുന്നതായി മാറി. ഇടുക്കി അസോസിയേഷൻ കുവൈറ്റിന്റെ ഓണാഘോഷത്തോട് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ജോമോൻ പി ജേക്കബ് സ്വാഗതം പറഞ്ഞു. കുവൈറ്റിലെ സാമൂഹ്യ പ്രവർത്തക ഹദീൽ അൽ ബുക്രൈസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രസിഡന്റ് ബിനു ആഗ്നൽ ജോസ് സംഘടനയുടെ പ്രവർത്തനങ്ങളും ലക്ഷ്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഏവരെയും അഭിസംബോധന ചെയ്തു.
വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയാ.
Joy Alukkas country head Shibin Puthiyadath, Padra international marketing manager Diana Abushashab, BEC exchange general manager Mathew Varghese, convener Shiju Shabu, women's forum chairperson Bhavya Anoop, advisory board chairman Ebin Thomas എന്നിവർ ഓണാശംസകൾ നൽകി. ട്രഷറർ ബിജു ജോസ് നന്ദി അറിയിച്ചു. കലാപരിപാടികളിൽ രഞ്ജു ചാലക്കുടിയും ഗായകൻ മുബാറക് അൽ റഷീദും വേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ചു. അസോസിയേഷൻ അംഗങ്ങളും കുടുംബങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. ദ്വിദിന സന്ദർശനത്തിനായി യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ കുവൈറ്റിലെത്തി. ഊഷ്മളമായ സ്വീകരണമാണ് വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ കത്തോലിക്ക ബാവ മാർ ബസേലിയോസ് ജോസഫിന് ഒരുക്കിയിരുന്നത്.
Kerala ത്തിന് വെളിയിലൊരു റിസപ്ഷൻ കത്തോലിക്കോസ് എന്നുള്ള നിലയിൽ ഇവിടെയാണ് ആദ്യം വന്നു ചേർന്നത്. ഞാനിവിടെ ഒരു പുതിയ ആളല്ല. ഇവിടുത്തെ കുവൈറ്റിൻ്റെ ചുമതല നേരത്തെ ഉണ്ടായിരുന്നു. നിശ്ചയമായിട്ടും ഈ ഒരു ഈവനിങ് ബഹുമാനപ്പെട്ട പള്ളി മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സും അഭിവന്ദ്യ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ പ്രത്യേകിച്ചും കുവൈറ്റിലുള്ള മലയാളി മാധ്യമ
ഇന്ത്യക്ക് പുറത്തുള്ള ബാവയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. കുവൈറ്റ് ഇടവകകളുടെ ചുമതലയുള്ള ഡോക്ടർ ഗീവർഗീസ് മോർ കുറിയാലോസ് ഇടവക വികാരിയും വിശ്വാസികളും ചേർന്നാണ് എയർപോർട്ടിലെത്തിയ ബാവയെ സ്വീകരിച്ചത്. Saint George Universal Syrian Orthodox, Saint Mary's Jacobite Syrian ഇടവകകൾ തുടങ്ങിയ സുറിയാനി സഭകളുടെ കീഴിലുള്ള ഇടവകകൾ സംയോജിച്ചാണ് നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ച് ഓഫ് കുവൈറ്റിൽ ബാവയ്ക്ക് അനുമോദനവും സ്വീകരണ സമ്മേളനവും നടത്തിയത്. യോഗത്തിൽ കുവൈറ്റിലെ ഇന്ത്യൻ എംബസി പ്രതിനിധികളും വിവിധ സഹോദര സഭകളിലെ മെത്രാപ്പൊലീത്തമാരും വികാരിമാരും മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും സംബന്ധിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടികളിൽ NECK ഹാളിൽ സ്വീകരണ സമ്മേളനവും അഹമ്മദി സെന്റ് പോൾസ് ആംഗ്ലിക്കൻ ചർച്ചിൽ ബാവയുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും അർപ്പിച്ചു.
Than our beautiful state of Kerala is a top key contributor in the world when it comes to energy reserves, sustainable development and international diplomacy.
ഈ സന്ദർശനം യാക്കോബായ സുറിയാനി സഭകളുടെ അന്തർദേശീയ സാന്നിധ്യത്തെ പ്രതിഫലിപ്പിക്കുകയും കുവൈറ്റിലെ വിശ്വാസ സമൂഹത്തിൽ ഐക്യവും ആഘോഷാത്മകതയും നിറച്ചതായി വിശ്വാസികൾ അറിയിച്ചു. പ്രവാസി വെൽഫെയർ കുവൈറ്റിൽ അടുത്തറിയാം പ്രവാസി ക്ഷേമ പദ്ധതികൾ ക്യാമ്പയിൻ ആരംഭിച്ചു. സർക്കാരിന്റെ വിവിധ പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടക്കുന്നതിനായി പ്രവാസി വെൽഫെയർ കുവൈറ്റിന്റെ നേതൃത്വത്തിൽ ഒരു മാസക്കാല ക്യാമ്പയിനാണ് തുടക്കമായത്. അടുത്തറിയാം പ്രവാസി ക്ഷേമ പദ്ധതികൾ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ നോർക്ക റൂട്ട്സ്, Kerala പ്രവാസി വെൽഫെയർ ബോർഡ് എന്നിവയുടെ സേവനങ്ങളെ പരിചയപ്പെടുത്തി. പ്രവാസികളെ വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി വൈവിധ്യമാർന്ന പരിപാടികളും സെഷനുകളും സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി പ്രവാസികൾ നോർക്ക ID card, പ്രവാസി ക്ഷേമനിധി, പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി എന്നിവയിൽ അംഗത്വം നേടുവാനും സാധിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ വെൽഫെയർ ഡെസ്കുകൾ സ്ഥാപിക്കുകയും നോർക്ക കെയർ ഹെൽത്ത് ഇൻഷുറൻസിനുള്ള അപേക്ഷകളും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പദ്ധതികളെ കൂടുതൽ കാര്യക്ഷമവും ആകർഷകവുമാക്കുന്നതിനായി പ്രവാസികളിൽ നിന്ന് അഭിപ്രായങ്ങളും ശേഖരിച്ചു. കൂടാതെ പ്രവാസി വെൽഫെയർ ബോർഡിൽ നിന്നും പെൻഷൻ സ്വീകരിക്കുന്നവരും അപേക്ഷകരുമായ സംഗമങ്ങളും സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഉദ്ഘാടനം പ്രവാസി വെൽഫെയർ കുവൈറ്റ് പ്രസിഡന്റ് റഫീഖ് ബാബു പൊന്മുണ്ടം നടത്തി. ജനറൽ സെക്രട്ടറി രാജേഷ് മാത്യു സ്വാഗതം പറഞ്ഞു. ട്രഷറർ ഷൌക്കത്ത് വളാഞ്ചേരി നന്ദിയും അറിയിച്ചു. ക്യാമ്പയിനോടനുബന്ധിച്ച് പ്രവാസികൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതിനായി നോർക്ക റൂട്ട്സ്, Kerala പ്രവാസി വെൽഫെയർ ബോർഡ് എന്നിവയുടെ ഔദ്യോഗിക നമ്പറുകളിൽ ബന്ധപ്പെടാൻ അവസരവും ഒരുക്കിയിട്ടുണ്ട്. സംരംഭകർക്ക് പ്രചോദനവും പുതിയ ദിശാബോധവും നൽകിക്കൊണ്ട് യൂത്ത് ഇന്ത്യ കുവൈറ്റ് സംഘടിപ്പിച്ച ബിസിനസ് കോൺക്ലേവ് മാറി. വൈവിധ്യമാർന്ന സെഷനുകളും നെറ്റ്വർക്കിങ്ങുകളും അവതരിപ്പിച്ച പരിപാടിയിൽ പ്രൊഫഷണലുകൾ, വ്യവസായ വിദഗ്ധരും ഒത്തുചേർന്നു. വ്യവസായ രംഗത്തെ പുതിയ സാധ്യതകൾ അന്വേഷിക്കൽ, സംരംഭകരെ തമ്മിൽ ബന്ധിപ്പിക്കൽ, വിജയഗാഥകൾ പങ്കുവയ്ക്കൽ തുടങ്ങി വൈവിധ്യമാർന്ന സെഷനുകളായിരുന്നു കോൺക്ലേവിന്റെ പ്രത്യേകത. പാനൽ ചർച്ചകൾ, നെറ്റ്വർക്കിംഗ്, എത്തിക്കൽ ബിസിനസ് മാർഗനിർദ്ദേശങ്ങൾ, ശരിയ ഫിക് ഡെസ്ക്, ബിസിനസ് പ്രദർശനങ്ങൾ, നിയമ അറിവ് സെഷനുകൾ, വിദഗ്ധരുടെ സംവാദങ്ങൾ എന്നിവയും അരങ്ങേറി. പ്രമുഖ സംരംഭകരും പ്രൊഫഷണലുകളും വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ യൂത്ത് ഇന്ത്യ പ്രസിഡന്റ് സിജിൻ ഖാൻ അധ്യക്ഷത വഹിച്ചു. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ മുസ്തഫ ഹംസ, mango hyper chairman Rafeeq Ahmed, grand hyper regional director Ayub Kacheri, KAG president PT Sharif എന്നിവരും മറ്റു പ്രമുഖരും ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ മഹനാസ് മുസ്തഫ സ്വാഗതവും KV Faisal നന്ദിയും പറഞ്ഞു.
Hello viewers, welcome to KQ Matters 2024 organized by Bhavan's Indian Educational School, Kuwait. Today, in this quizzing combat, we have the category of grade 9 to 12. Once again, welcome to KQ Matters 2024, where knowledge reigns supreme. So who are going to be the winners? We have a tie. We have to break the tie. First, we will have a set of 5 questions asked to both Team A and B to break the tie. Question number 1. In the movie Gravity, the characters experience the effect of dash. Yeah, time is up. I think both of you have answered, both the teams have answered. Now we go to second question. In the popular film Gattaca, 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 the characters genetically screened at birth to determine their susceptibility to diseases and what careers they would be suited to. What does the film's title, based on the letters G, A, T, and C, stand for? Time up. Now we go to question number 3. What is the sacred tree in Avatar movie called? In the movie Avatar, there is a sacred tree, T-R-E-E, tree. What is it called? Time up. We go to question number 4. In the movie Interstellar, the characters travel through a hypothetical tunnel-like structure called dash. Time up. We go to the last question of the round. The world's first integrated machine for manufacturing blood collection tubes, Husky iCore, has been set up in which state of India? Name the state of India. Right. All 5 questions are over. Now we will check the answers written by both the teams, Team A and Team B. The answer of the first question, in the movie Gravity, the character experienced the effect of microgravity. Was this your answer? Okay. Question number 2, the popular film Gattaca, the characters and the letters G, A, T, and C stand for. The correct answer is, have you got the correct answer? Guanine, adenine, thymine, cytosine. Right? Yeah, these were the words. Question number 3.
What is the sacred tree in the movie Avatar? What is it called? What is the name of the tree? The Tree of Souls. Has anybody got the correct answer? We'll check. Okay, no problem. No worries. Question number 4. The correct answer. The question based on the movie Interstellar. The characters travel through a hypothetical tunnel-like structure called wormhole. Correct. Correct. Both of you answered correctly? Both the teams? Then how the tie was broken, I don't know. We'll check. Okay. Last question, fifth question. The world's first integrated machine for manufacturing blood collection tubes, Husky iCore, has been set up in which state? It was set up in the state of Kerala, India. You got the correct answer? Okay, we'll check. Now the results are ready. All the 5 rounds are over. The tie has been broken. Now we have the final result. Who are the winners? The second position goes to Team B with 60 points. Well done, Team B. Congratulations. The first position has been secured by Team A with 80 points. Well done, Team A. Congratulations. You are the champion of this Quizzing Combat KQ Matters 2024, where knowledge reigns supreme, where knowledge quotient matters. Thank you.
Kuwait ജനത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.